നമസ്കാരം. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സൗഹൃദങ്ങൾ മാറുകയും സഖ്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ചില കൂട്ടുകെട്ടുകൾ ലോകശക്തികളെ അത്ഭുതപ്പെടുത്താറുണ്ടല്ലേ? അത്തരത്തിൽ ലോകത്തിന്റെ മാറുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം പുതിയ തലത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ഘട്ടത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും തിളക്കമുള്ള ഉദാഹരണമാണ് അടുത്തിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച് പ്രാബല്യത്തിലാക്കിയ Reciprocal Exchange of Logistic Support അല്ലെങ്കിൽ റെലോസ് കരാർ. പരസ്പര സൈനിക സഹായവും ലോജിസ്റ്റിക് പിന്തുണയും കൈമാറ്റം ചെയ്യാൻ ലക്ഷ്യമിടുന്ന ഈ കരാർ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്കും റഷ്യയുടെ ആഗോള സൈനിക സ്വാധീനത്തിനും നൽകുന്ന ഊർജം ചെറുതല്ല. ഈ നിർണായക കൂട്ടുകെട്ടിലൂടെ ന്യൂഡൽഹിക്കും മോസ്കോയ്ക്കും കൈവരുന്ന ഇരട്ട വിജയം എന്തെല്ലാമാണ്? പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയും അതുപോലെ തന്നെ ചൈനയും ഉൾപ്പെടെയുള്ള മറ്റ് ലോകശക്തികൾ ഈ നീക്കത്തെ അസ്വസ്ഥതയോടെ വീക്ഷിക്കുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? നിലവിലെ ആഗോള വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യ റഷ്യ ബന്ധം ഇത്രയധികം കരുത്തോടെ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള വിശകലനമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിലും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുന്നതിലും മാത്രം ഒതുങ്ങി നിന്ന ഈ ബന്ധം ഇപ്പോൾ പ്രവർത്തനപരവും അതുപോലെ തന്നെ തന്ത്രപരവുമായ തലത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് Reciprocal Exchange of Logistic Support കരാർ. ഈ കരാറിന് റഷ്യൻ പാർലമെന്റായ സ്റ്റേറ്റ് ഡൂമ അംഗീകാരം നൽകിയതോടെ ഇരു രാജ്യങ്ങൾക്കും അവരുടെ സൈനിക നീക്കങ്ങളിലും അതുപോലെ തന്നെ ആഗോള സ്വാധീനത്തിലും ഒരുപോലെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഇരട്ട വിജയ സാധ്യതയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. എന്താണ് റെലോസ് കരാർ എന്നല്ലേ നമുക്ക് നോക്കാം. പരസ്പര ലോജിസ്റ്റിക്സ് കൈമാറ്റം ലക്ഷ്യമിട്ടുള്ള ഒരു ഉടമ്പടിയാണ് ഈ റെലോസ്. ലളിതമായി പറഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിനും റഷ്യൻ സൈന്യത്തിനും പരസ്പര വിഭവങ്ങളും അതുപോലെ തന്നെ സൈനിക സൗകര്യങ്ങളും ഉപയോഗിക്കാൻ ഇത് അവസരം നൽകുന്നുണ്ട്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന റഷ്യൻ നാവികസേനയുടെ കപ്പലുകൾക്ക് ഇന്ത്യയുടെ തുറമുഖങ്ങളിൽ പ്രവേശിച്ച് ഇന്ധനം, ഭക്ഷണം, മറ്റ് സാധന സാമഗ്രികൾ എന്നിവ ശേഖരിക്കാൻ അവസരമൊരുക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾക്കും വിമാനങ്ങൾക്കും റഷ്യൻ തുറമുഖങ്ങളും അതുപോലെ തന്നെ വ്യോമതാവളങ്ങളും ഉപയോഗിച്ച് അറ്റകുറ്റപ്പണികൾ നടത്താനും പിന്തുണ നേടാനും സാധിക്കും. ഈ കരാർ സൈനിക അഭ്യാസങ്ങൾ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, മാനുഷിക സഹായ ദൗത്യങ്ങൾ എന്നിവയെ കൂടുതൽ ലളിതവും ചെലവ് കുറഞ്ഞതുമാക്കാനും സഹായിക്കും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള Reciprocal Exchange of Logistic Support കരാർ അല്ലെങ്കിൽ റെലോസ് കരാർ ഇന്ത്യൻ സായുധ സേനയ്ക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ നാവികസേനയ്ക്ക് ലോകമെമ്പാടുമുള്ള പ്രവർത്തന ശേഷി വിപുലീകരിക്കാൻ കഴിയുന്ന സുപ്രധാനമായ വളരെ തന്ത്രപരമായ വാതിലുകളാണ് തുറന്നിട്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇന്ത്യയുടെ നേട്ടം. ഈ കരാറിന്റെ ഏറ്റവും പ്രധാന നേട്ടം എന്ന് പറയുന്നത് ആർട്ടിക് മേഖലയിലെ റഷ്യൻ സൈനിക സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം തന്നെയാണ്. ആഗോളതലത്തിൽ സാമ്പത്തിക തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഈ മേഖലയിൽ ഇന്ത്യൻ കപ്പലുകൾക്കും അതുപോലെ തന്നെ ഇന്ത്യൻ വിമാനങ്ങൾക്കും ഇന്ധനം, സാധന സാമഗ്രികൾ, അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കുള്ള പിന്തുണ റഷ്യൻ താവളങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിർണായകം തന്നെയാണ്. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിന് പുറത്ത് വടക്കൻ പസഫിക്, യുറേഷ്യൻ മേഖലകളിലേക്കുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന പരിധി, അതായത് ഓപ്പറേഷൻ റീച്ച് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ദീർഘദൂര വിന്യാസങ്ങളിൽ ഏർപ്പെടുന്ന കപ്പലുകൾക്ക് റഷ്യൻ തുറമുഖങ്ങളെ ആശ്രയിക്കാൻ കഴിയുന്നത് വഴി ദൗത്യങ്ങളുടെ സമയദൈർഘ്യം കുറയ്ക്കാനും അതുപോലെ തന്നെ പ്രവർത്തന ചെലവുകൾ, അതായത് ഓപ്പറേഷൻ കോസ്റ്റ് കാര്യമായി ലഭിക്കാനും സാധിക്കും. കൂടാതെ ഈ കരാർ വഴി ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രം ഒരു ശക്തിക്കും കീഴ്പ്പെടാതെ തന്ത്രപരമായ സ്വയം ഭരണം അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഓട്ടോണമി നിലനിർത്തുന്നുവെന്ന് ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കാനാകും. ഇന്ത്യയുടെ പ്രതിരോധ ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും റഷ്യൻ നിർമ്മിതമായതിനാൽ ഈ കരാർ വഴി അറ്റകുറ്റപ്പണികൾക്കും സ്പെയർ പാർട്സുകൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനും ഒരു സുരക്ഷിതമായ വിതരണ ശൃംഖല ഉറപ്പാക്കാനും സാധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ റെലോസ് കരാർ കേവലം സൗകര്യങ്ങൾക്കപ്പുറം ആഗോളതലത്തിൽ ഇന്ത്യയുടെ സൈനിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനും അതുപോലെ തന്നെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുമുള്ള ഒരു ശക്തമായ ഉപകരണമായി മാറുകയാണ് എന്നതാണ് പറയാനുള്ളത്. റഷ്യക്ക് ഇന്ത്യയുമായുള്ള reciprocal exchange of logistic support കരാറിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങൾ പ്രധാനമായും എന്തൊക്കെയാണ്? അത് തന്ത്രപരവും പ്രവർത്തനപരവുമാണ് എന്നതാണ് ആദ്യം പറയാനുള്ളത്. ഒന്നാമതായി ഈ കരാർ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ റഷ്യയുടെ നാവിക സാന്നിധ്യം ശക്തിപ്പെടുത്താൻ റഷ്യയെ സഹായിക്കുന്നുണ്ട്. ദീർഘദൂര യാത്ര ചെയ്യുന്ന റഷ്യൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ എളുപ്പത്തിൽ പ്രവേശിച്ച് ഇന്ധനം, ഭക്ഷണം, മറ്റ് ലോജിസ്റ്റിക് പിന്തുണ എന്നിവ നേടാൻ സാധിക്കും. ഇതുവഴി അവരുടെ പ്രവർത്തന ചെലവുകൾ കുറയ്ക്കാനും അതുപോലെ തന്നെ കപ്പലുകളുടെ വിന്യാസ സമയം വർദ്ധിപ്പിക്കാനും സഹായിക്കും. രണ്ടാമതായി ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും അതുപോലെ തന്നെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള ക്വാഡ് സഖ്യത്തിന്റെ നീക്കങ്ങളെയും നേരിടുന്നതിൽ റഷ്യക്ക് ഒരു തന്ത്രപരമായ സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ ഈ കരാർ സഹായിക്കുന്നു എന്ന വസ്തുതയാണ്. ഏഷ്യയിലെ ഏറ്റവും വിശ്വസ്തനായ പങ്കാളിയായ ഇന്ത്യയുമായുള്ള സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നത് റഷ്യയുടെ ആഗോള നയതന്ത്രത്തിൽ വളരെ നിർണായകമാണ്. മൂന്നാമതായി ഇന്ത്യൻ തുറമുഖങ്ങളിലെ ലോജിസ്റ്റിക് സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നത് റഷ്യയുടെ ഇൻഡോ പസഫിക് തന്ത്രത്തിന് ഒരു ഊന്നൽ നൽകുകയും മാത്രവുമല്ല ലോകമെമ്പാടുമുള്ള സമുദ്രപാതകളിലെ അവരുടെ ഇടപെടൽ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ കരാർ റഷ്യക്ക് സാമ്പത്തികമായും തന്ത്രപരമായും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള ഒരു അവസരമാണ് നൽകുന്നത്.
ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള റെലോസ് കരാർ മറ്റ് രാജ്യങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കാനുള്ള സാധ്യതയും നമ്മളിവിടെ കാണേണ്ടതുണ്ട്. അതായത് എങ്കിലും അതിന്റെ പ്രതികരണം രാജ്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കുകയും ചെയ്യും. അതായത് ചില രാജ്യങ്ങൾ ഈ നീക്കത്തെ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി കാണുമ്പോൾ മറ്റു ചില രാജ്യങ്ങളാകട്ടെ ഇതിനെ ഒരു സാധാരണ പ്രതിരോധ സഹകരണമായിട്ട് മാത്രമാണ് കണക്കാക്കുന്നത്. നമുക്ക് ആദ്യം ചൈനയിലേക്ക് വരാം. ഇന്ത്യ റഷ്യ ബന്ധം ദൃഢമാവുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കീർണമായ സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട് എന്നതാണ് ചൈനയ്ക്ക് ആശങ്കകൾ ഉണ്ടാക്കുന്നത്. റഷ്യ ചൈനയുടെ അടുത്ത തന്ത്രപരമായ പങ്കാളിയായിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയുമായി പ്രതിരോധ ബന്ധം ശക്തമാകുന്നത് റഷ്യയുടെ തന്ത്രപരമായ സന്തുലിതാവസ്ഥ എന്ന നയം കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിന് ആർട്ടിക് മേഖലയിലെ റഷ്യൻ സൗകര്യങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുന്നത് ഈ തന്ത്രപ്രധാനമായ മേഖലയിൽ ചൈനയുടെ സ്വാധീനത്തെ ചോദ്യം ചെയ്തേക്കാം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ, അതായത് ബന്ധം അത്ര നല്ലതല്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്ന ഏത് കരാറും ചൈന വളരെ ശ്രദ്ധയോടെ തന്നെയാണ് നിരീക്ഷിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയൊക്കെ ഇന്ത്യ അമേരിക്കയുമായി ക്വാഡ് സഖ്യത്തിലെ മറ്റ് രാജ്യങ്ങളുമായി സമാനമായിട്ടുള്ള ലോജിസ്റ്റിക് കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണല്ലേ. ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ തങ്ങളുടെ സുരക്ഷാ പങ്കാളിയായി കാണുന്ന അവസരത്തിൽ ഇന്ത്യ റഷ്യയുമായുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുന്നത് സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ഇന്ത്യയുടെ ശ്രമമായിട്ട് അവർക്ക് തോന്നിയേക്കാം. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയുടെ ആഗോള സ്വാധീനം കുറയ്ക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യയുമായുള്ള സൈനിക സഹകരണം റഷ്യയ്ക്കൊരു ആശ്വാസമാവുന്നത് അമേരിക്കയ്ക്ക് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും ചൈനയുടെ വളർച്ചയെ നേരിടുന്നതിൽ ഇന്ത്യയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് ഈ വിഷയത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ നേരിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കാൻ സാധ്യത കുറവാണ് എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. പൊതുവായി പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും മറ്റ് തന്ത്രപ്രധാന സമുദ്ര പാതകളിലും താല്പര്യമുള്ള രാജ്യങ്ങൾക്ക് റഷ്യൻ നാവികസേനയുടെ വർദ്ധിച്ച സാന്നിധ്യം ഒരു നിരീക്ഷണ വിഷയം തന്നെയാണ്. ഇന്ത്യയുടെ നയം തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തുക എന്നത് തന്നെയാണ്. അതായത് ഒരു പ്രത്യേക സഖ്യത്തിന്റെ ഭാഗമാകാതെ തന്നെ എല്ലാ പ്രധാന ശക്തികളുമായി ബന്ധം നിലനിർത്തുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കരാർ ഇന്ത്യയുടെ ആ നയത്തെയാണ് ഊട്ടിയുറപ്പിക്കുന്നത്. ഈ കൂട്ടുകെട്ടിനെ കുറിച്ച് ചൈനയുടെയോ അമേരിക്കയുടെയോ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇതുവരെ കാര്യമായി പുറത്തു വന്നിട്ടില്ല. അവരതിനെക്കുറിച്ച് നിരീക്ഷണം മാത്രമേ നടത്തുന്നുള്ളൂ. എങ്കിലും ലോക രാഷ്ട്രീയം വീണ്ടും രണ്ട് ചേരികളായി മാറുന്ന ഒരു സാഹചര്യത്തിൽ ഏതൊരു പ്രധാന സൈനിക കരാറും പ്രത്യേകിച്ച് അന്താരാഷ്ട്ര നിരീക്ഷകർക്കൊക്കെ വലിയ അസ്വസ്ഥത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ സൗഹൃദത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.